ഹായ് ഫ്രണ്ട്സ്, ഇന്നുണ്ടാക്കുന്നത് പൊട്ടാറ്റോ മസാലയാണ്. ഇതിന് വേണ്ടിയിട്ട് മൂന്ന് പൊട്ടാറ്റോ വേണം. ഇങ്ങനെ തോല് എല്ലാം എടുക്കുക, എല്ലാം വൃത്തിയാക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കണം. പച്ചമുളക് മതി. പൊട്ടാറ്റോ രണ്ടായിട്ട് കട്ടാക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ടാക്കാം. ചെറുങ്ങനെയാ വലുതാ എങ്ങനെ വേണം അങ്ങനെ കട്ടാക്കാം നമുക്ക്. ഇങ്ങനെ ഇതുപോലെ കട്ടാക്കിയിട്ട് വെള്ളത്തിലിട്ടോ. എൻ്റെ മോള് നോക്കുന്നുണ്ട് എന്താക്കുന്ന മോള്. ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെള്ളത്തിലിടാം. കട്ട് ചെയ്ത് എല്ലാ പൊട്ടാറ്റോ കട്ട് ചെയ്തായി. ഇതിന് വേണ്ടിയിട്ട് ഒരു സവാള, ഒരു തക്കാളി, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അത് നമ്മുടെ എരിവനുസരിച്ചിട്ട് നല്ല എരിവ് വേണോ എരിവ് വേണ്ടേ എന്ന് നമ്മൾ തീരുമാനിക്കുന്നതല്ല. അതുകൊണ്ട് ചില ആൾക്ക് നല്ല എരിവ് വേണം, ചില ആൾക്ക് എരിവ് കുറവ്. അങ്ങനെ ഇത് കട്ട് ചെയ്തായി. പച്ചമുളക് ഇങ്ങനെ കട്ട് ചെയ്യുക, ചെറുങ്ങനെ ചെറുങ്ങനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുക. ഇനി സവാള, തക്കാളി ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചത്, കട്ട് കൈ കട്ടാക്കിയിട്ട് കഴിഞ്ഞതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം വേണം. അതെല്ലാം നേരെ പറയാൻ എനിക്ക്. ഒരു പാൻ എടുത്തിട്ട് ചൂടാവുക. പാന് പാൻ പാന് ഗ്യാസ് ഓണാക്കിയിട്ട് പാൻ വെച്ചിട്ട് നല്ല ചൂടാവട്ട്. ചൂടായി വെളിച്ചെണ്ണ വയ്ക്കുക. വെളിച്ചെണ്ണ വെച്ച ശേഷം കുറേശ്ശെ ജീരകം ഇടുക. അത് നല്ല പൊട്ടി തുടങ്ങും. അതിന് ശേഷം നല്ല പൊട്ട ഇട്ട് നേരെ കുറച്ച് ദൂരെ നിൽക്കണേ. അതിന് ശേഷം കുറച്ച് ജീരകമിട്ട് പൊട്ടിയ ശേഷം കുറച്ച് കടുകിടണം. അതും പൊട്ടട്ടെ. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ച സവാള ഇടണം അതിലേക്ക്. സവാള സവാള ഇട്ടു നല്ലപോലെ മിക്സ് ചെയ്യണം.
ഇത് ചൂടാവട്ടെ. ഞാൻ അതിൽ മിക്സാക്കാം. ഇങ്ങനെ ഫുള്ള് മിക്സ് ആവണമല്ലോ സവാള. നല്ല വെന്ത് ഒടിയണം സവാള. അതിനാണ് ഞാൻ ഈ മിക്സ് ചെയ്യുന്നത്. മിക്സ് ചെയ്യാം. മിക്സ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക. ആയിട്ട് സവാള വാടിയിട്ടാണ്, അതുകൊണ്ടാണ് അതിലേക്ക് മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് പച്ചമുളക് ഇടുക. മിക്സ് ചെയ്യുക. കരിവേപ്പില ഇടുക. മിക്സ് ചെയ്യുക. ഇതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുക. നല്ലപോലെ മിക്സ് ആക്കുക. ഇളക്കിക്കൊണ്ടിരിക്കണം. മിക്സ് ആക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. അതിലേക്ക് തക്കാളിയും ഇടുക. നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ആക്കുക. തക്കാളി സവളയെല്ലാം നല്ലപോലെ വെന്തോടിയിട്ട് കുറച്ച് മിക്സാക്കുക. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച പൊട്ടേറ്റോ ഇടാ. എല്ലാം ഇടാ. ഇട്ട ശേഷം എല്ലാം ഇടാ. ഇട്ട ശേഷം നല്ലപോലെ മിക്സാക്കാം. മിക്സാക്കിയിട്ട് മിക്സാക്കാം. കുറച്ച് നേരം ഇങ്ങനെ മിക്സാക്കാം.
മിക്സാക്കിയിട്ട് അങ്ങനെ വെക്കാം. കുറച്ച് ആവിയെല്ലാം കയറിട്ട് അതിനാണ് ഇങ്ങനെ വെച്ചത്. ഇതിലേക്ക് ഉപ്പിടാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചത് ആ വീട് കട്ടായിപ്പോയി, അതുകൊണ്ടാണ് പറയുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം, അത് വേവാൻ വേണ്ടിയിട്ടാണ്. പൊട്ടേറ്റോ വേവണല്ലേ, അതിന് ഉപ്പ് ഇട്ടിട്ട് മിക്സാക്കിയിട്ട് വെക്കണം. കുറച്ച് നല്ല വെന്ത് വെന്ത് നല്ല വെന്ത് കിട്ടണല്ലേ, അതിന് വേണ്ടിയിട്ട്. വെന്തിട്ടാ ഇതിങ്ങനെ തിള വരും, വെന്തുകൊണ്ടിരിക്കണം. കുറച്ചാവണം. വെന്തിട്ടാകുമ്പോൾ ഫുള്ള് വെള്ളം വറ്റിപ്പോവും. വെള്ളം എല്ലാം വറ്റിപ്പോയി. പൊട്ടേറ്റോ വെന്തു റെഡിയായി. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇടാം. നല്ലപോലെ മിക്സ് ചെയ്യുക. പൊട്ടറ്റോ മസാല റെഡിയായി. ഇതിലേക്ക് കുറേശ്ശെ ഇപ്പം റെഡിയായി. ഉപ്പെല്ലാം പാകത്തിലുണ്ടാന്ന് നോക്കണം. ഇനി കുറച്ച് കരിവേപ്പില ഇടാം. Potato masala ready. ഇത് ചപ്പാത്തീന്റെ കൂടെ കഴിക്കാനോ ചോറിന്റെ കൂടെ.